ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം നിരത്തിയ തെളിവുകളൊന്നും തന്നെ കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. അതെല്ലാം കളവാണെന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയും അതുപോലെ തന്നെ കല്യാണിയുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് മനസ്സിലാക്കി വിക്രത്തിന് ശിക്ഷ വിധിക്കുകയാണ്. ജീവപര്യന്തമാണ് ശിക്ഷ വിധിക്കുന്നത്. അങ്ങനെ അവൻ അവനെ പോലീസുകാർ കൊണ്ടുപോവുകയാണ്. കല്യാണി, അതുപോലെ കിരൺ, സോണി, നമ്മുടെ ശരണ്യ ഇവരെല്ലാവരും നോക്കി നിൽക്കുകയാണ് വിക്രത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. പ്രകാശിന്റെ മുന്നിലൂടെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ അവന്റെ അരികിൽ വന്നിട്ട് നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ ചോദിച്ച് അവന്റെ കോളറിന് കുത്തിനെ പിടിക്കുകയും അവന്റെ മുഖത്തടിക്കുകയും പോടാ പോ പോയി പോയി ജയിലിൽ കിടക്കടാ എന്ന് പറഞ്ഞിങ്ങനെ ആട്ടി അകറ്റുകയാണ് നമ്മുടെ വിക്രത്തിനെ. അങ്ങനെ വിക്രത്തിനെയും കൊണ്ട് പോലീസുകാർ ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. തിരിച്ച് അതേ കോടതിയിലേക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് നെഞ്ചുവേദന വരികയും പ്രകാശൻ അവിടെ വീഴാൻ പോവുകയും ചെയ്യുമ്പോൾ വക്കീൽ, അതായത് പ്രകാശന്റെ വക്കീൽ ഓടി വരികയാണ്. എന്ത് പറ്റി എന്ന് ചോദിച്ചിട്ട് വേഗം തന്നെ പ്രകാശനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കാഴ്ച കണ്ട് അവരവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, കല്യാണി അടക്കം. അങ്ങനെ കല്യാണി എന്തായാലും ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. കല്യാണിയും അതുപോലെ സോണിയും കാദംബരിയും കൂടി ഹോസ്പിറ്റലിൽ എത്തുകയാണ്. മൂന്ന് പെൺമക്കൾ അങ്ങനെ നിരന്ന് നിൽക്കുകയാണ് പ്രകാശിന്റെ അരികിൽ. പ്രകാശിന് ബോധമൊക്കെ വന്നിട്ടുണ്ട്. പ്രകാശൻ അവർ മൂന്ന് പേരെയും നോക്കുകയാണ്. ആ സമയത്ത് സോണി പറയുകയാണ്, ഇനിയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ആൺകുട്ടികളല്ല അച്ഛനമ്മമാരുടെ ശാപം ശാപം എന്ന് പറയുന്നത് ആൺകുട്ടികൾ തന്നെയാണ്, പെൺകുട്ടികളല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് പ്രകാശനോടായിട്ട്. ഇനിയെങ്കിലും നിങ്ങൾ പെൺകുട്ടികളെ അംഗീകരിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ പ്രകാശന് കല്യാണിയെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.